ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് ഭഗവാന്റെ ക്ഷീരസമുദ്രത്തെ പറ്റി പറയാം. ക്ഷീരസമുദ്രം നമ്മുടെ ചിത്തം തന്നെയാണ്. പാലാഴിയിൽ പള്ളിയുറങ്ങുന്ന മഹാവിഷ്ണുവിനെ നാം ഭജിക്കുമ്പോൾ ഈ പാലാഴി എവിടെയാണ് എന്ന സംശയമുണ്ട്. നമ്മുടെ മനസ്സ് ചിത്തമാണ്. ചിത്തമാണ് പാൽക്കടൽ. ആ കടലിനടിയിൽ വിലപ്പെട്ട പലതുമുണ്ട്. ദിവ്യത്വം, സിദ്ധികൾ മുതലായവ. ഈ ചിത്തത്തെ കടയണം. ദേവന്മാരും അസുരന്മാരും ചേർന്ന് വേണം കടയാൻ. സാത്വിക ധർമ്മമാണ് ദേവന്മാർ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രജസ് തമോ ഗുണങ്ങളാണ് അസുരന്മാർ എന്ന പദം കൊണ്ടും അർത്ഥമാക്കുന്നത്. ഇവർ തമ്മിൽ സദാ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. സ്വർഗം എനിക്ക് വേണം എന്ന് പറഞ്ഞാണ് രണ്ടു കൂട്ടരും വഴക്കുണ്ടാക്കുന്നത്. ഈ മത്സരം മനസ്സമാധാനം ഇല്ലാതാക്കുന്നു. മത്സരം മനസ്സിലാണല്ലോ. സാത്വിക ധർമ്മമാണ് മനസ്സിൽ നിറയേണ്ടത്. ദേവന്മാർക്കാണ് അത് ലഭിക്കേണ്ടത്. സ്വർഗം കിട്ടേണ്ടത് പലപ്പോഴും അങ്ങനെയാവില്ല സംഭവിക്കുന്നത്. ദേവന്മാർ ദുർബലരാവുമ്പോൾ അസുരത്വം വർദ്ധിക്കും, ബ്രഹ്മനിഷ്ഠ തെറ്റും. അപ്പോൾ ചിത്തത്തെ മതിക്കണം. പ്രാരബ്ധമാകുന്ന മന്ദരപർവ്വതത്തെ ഭഗവാൻ തന്നെ നമുക്ക് തന്നിരിക്കുന്നു. ഈശ്വരാർപ്പണ ബുദ്ധിയാകുന്ന വാസുകിയെ കയറുകൊണ്ട് ചിത്തത്തിനെ ഇരു ശക്തികളും കൂടി കടയണം. മുകളിൽ ആദ്യം വരുന്ന കാളകൂടം ഈശ്വരനായി സമർപ്പിക്കുക. എങ്കിൽ മാത്രമേ കടയാനുള്ള ശേഷി കിട്ടൂ. പിന്നെ കടയുമ്പോൾ ദിവ്യവസ്തുക്കൾ കിട്ടും. വീണ്ടും വീണ്ടും കടയുമ്പോൾ അമൃതം, ജ്ഞാനാമൃതം ലഭിക്കും. അത് ലഭിച്ചാൽ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. നമ്മുടെ ചിത്തമാകുന്ന പാലാഴിയിൽ ശാന്തനായി ശയിക്കുന്ന ഭഗവാനെ നമുക്ക് ദൃശ്യമാകും. ചിത്തത്തെ ശുദ്ധമാക്കേണ്ടത് നാം തന്നെയാണ്. വിവേചന ബുദ്ധി കൊണ്ട് മനസ്സിലെ മാലിന്യങ്ങൾ തുടച്ചു മാറ്റണം. ആ മനസ്സിൽ എപ്പോഴും ഭഗവാനെ ദർശിക്കാനാവൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.